ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഈ വരുന്ന ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് ഒന്നാം തീയതി ഉച്ചക്കാണ്. അപ്പോൾ കേവലം നാല് ദിവസം മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ ഇതിനകം ആം ആദ്മി പാർട്ടിയുടെ എട്ട് എം എൽ എമാർ അവിടെ രാജിവെച്ചിരിക്കുന്നു. ആം ആദ്മി പാർട്ടി വലിയ പ്രതിസന്ധിയിലാണ് എന്ന് പറയുന്ന വാർത്ത നിങ്ങളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും. ആ വാർത്തയിലെ യാഥാർത്ഥ്യം എന്ത് എന്നുള്ളത് പരിശോധിക്കുകയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പറഞ്ഞ കാര്യം കറക്റ്റാണ്. അവിടുത്തെ എട്ട് എം എൽ എമാർ രാജിവെച്ചിട്ടുണ്ട്. പക്ഷേ ആ രാജിവെക്കാനുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടി നിലവിൽ എം എൽ എമാരായിരുന്ന ഇരുപത് പേർക്ക് വീണ്ടും മത്സരിക്കുന്നതിന് അവിടെ സീറ്റ് നിഷേധിച്ചിട്ടുണ്ട്. ആ സീറ്റ് നിഷേധിച്ചതിൻ്റെ കാരണമെന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടി അവിടെ ഒരു സർവേ നടത്തുകയും ഈ ഇരുപത് പേരും തന്നെ ജനങ്ങൾക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയാത്ത അല്ലെങ്കിൽ സമീപിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പെർഫോമൻസാണ് അവിടെ കാഴ്ചവെച്ചതെന്നും അവർ അപ്രാപ്യരായിരുന്നുവെന്നും അവർക്കെതിരെ അതാത് മണ്ഡലങ്ങളിലൊക്കെ തന്നെ ഒരു ജനവിരുദ്ധ വികാരം ഇവർക്കെതിരെ ഉണ്ട് എന്ന് മനസ്സിലായിക്കൊണ്ടാണ് ഇപ്പോൾ ഇതിൽ ഏതാണ്ട് ഒരു പത്തൊമ്പത് പേരെയും മാറ്റിയിട്ടുള്ളത്. ആ പത്തൊമ്പത് പേരെ മാറ്റിയതിലുള്ള മദൻലാൽ മുതൽ ഭാവന ഗൗഡ് മുതലുള്ള ചില രോഹിത് മെഹ്റോളിയ പോലെയുള്ള നിരവധി എം എൽ എമാർ, ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന ഗിരീഷ് സോണി വരെയുള്ള എട്ട് എം എൽ എമാരാണ് ഇതിനകത്ത് നിന്ന് രാജിവെച്ചിട്ടുള്ളത്. ആ രാജിവെച്ച എം എൽ എമാരിൽ ബാക്കിയുള്ള ഏഴ് പേരെയും ഇതുപോലെയുള്ള ഭരണ ജനവിരുദ്ധ വികാരമുണ്ട് എന്ന് കണ്ട് മാറ്റിയവരാണെങ്കിൽ അതിലുള്ള നരേഷ് യാദവ് എന്ന് പറയുന്ന ഒരൊറ്റ എം എൽ എ, അദ്ദേഹത്തെ ഏറ്റവും ആദ്യം ഇവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതാണ്. പക്ഷേ പഞ്ചാബിലെ ഒരു കോടതിയിൽ നിന്നും മതനിന്ദയുമായി ബന്ധപ്പെട്ടൊരു കേസിൽ അദ്ദേഹത്തിന് ഒരു വിധി വന്നതുകൊണ്ടാണ് അവസാന നിമിഷം അദ്ദേഹത്തെയും മാറ്റിയത്. അപ്പോൾ ഇങ്ങനെയാണ് അവിടെ എട്ട് എം എൽ എമാർ രാജിവെച്ചിട്ടുള്ളത്. ഇത് യാതൊരു വിധത്തിലുള്ള പ്രതിഫലനവും ആം ആദ്മി പാർട്ടിക്കോ അല്ലെങ്കിൽ ഡാമേജോ ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നാണ് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും ഒക്കെ വിശ്വാസം പ്രകടിപ്പിക്കുന്നത്. കൂടാതെ ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവർക്ക് ഈ സീറ്റുകൾ നിഷേധിച്ചപ്പോൾ പോലും അവർ വലിയ പ്രശ്നവുമായി രംഗത്തേക്ക് വന്നില്ല. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇപ്പം തെരഞ്ഞെടുപ്പിന് ഒരു നാല് ദിവസമുള്ളപ്പോഴാണ് അവർ വരുന്നത്. അതിൽ തന്നെ രണ്ട് പേർ വലിയ തോതിലുള്ള വിമർശനങ്ങൾ അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. അത് അരവിന്ദ് കെജ്രിവാൾ അഴിമതിക്കെതിരെ വലിയ നിലപാടെടുക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചതാണ്. പക്ഷേ അരവിന്ദ് കെജ്രിവാൾ പോലും അഴിമതി നടത്തിയിരിക്കുന്നു എന്നുള്ളതൊക്കെയുള്ള പരാമർശങ്ങളടക്കം, അല്ലെങ്കിൽ ഇതിനകത്ത് ഈ പാർട്ടിക്കകത്ത് ഒരു ഏകാധിപത്യ പ്രവണതയോടുകൂടി അരവിന്ദ് കെജ്രിവാൾ പെരുമാറുന്നു എന്ന് പറയുന്ന ഒരു വലിയ വിമർശനമടക്കമുള്ള ചില കാര്യങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. വലിയ ഒരു തീർച്ചയായിട്ടും ഒരു മീഡിയ സ്പേസിൽ ഒരു ഡാമേജ് ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ആം ആദ്മി പാർട്ടിയുടെ ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലത്തെയോ ഡൽഹിയിലെ പെർഫോമൻസിനെയോ ഈ ഒരു കാര്യം അത്ര കണ്ട് ബാധിക്കാനിടയില്ല എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതിൻ്റെ കാരണം, ആം ആദ്മി പാർട്ടി നേരത്തെ തന്നെ അവരുടെ പ്രവർത്തകരോട് ഇവരുടെ പെർഫോമൻസ് പോരാ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കിടയിൽ സർവേ നടത്തിക്കൊണ്ട് അതിന് പകരമായി കൃത്യമായ ആളുകളെ വളർത്തിയെടുക്കുകയും ആളുകളെ തന്നെ കാൻഡിഡേറ്റ് ആക്കുകയും ആ കാൻഡിഡേറ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് ഒരു എഴുപത് ശതമാനം എൺപത് ശതമാനം മുന്നോട്ട് പോവുകയും അവിടെ വലിയ തോതിലുള്ള പിന്തുണ ഉറപ്പിക്കാൻ കഴിയുകയും ചെയ്തതിന് ശേഷമാണ് ആ മണ്ഡലത്തിൽ അത്രയൊന്നും പിന്തുണ ഇല്ലാത്ത ഏതാണ്ട് എട്ടോളം വരുന്ന ഈ പറയുന്ന രണ്ട് കൊല്ലമായി അവിടെ മത്സരിച്ച് ജയിച്ചിട്ടുള്ള എം എൽ എമാരുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധമുണ്ടായിട്ടുള്ളത്. അവരൊരവസരം കാത്ത് ഏറ്റവും അവസാനത്തേക്ക് കാത്തിരിക്കുകയായിരുന്നു എന്ന് വേണം തന്നെ നമ്മൾ വിചാരിക്കാൻ. തീർച്ചയായിട്ടും അവിടെ എതിരെ മത്സരിപ്പിക്കുന്ന ബി ജെ പി വളരെ കൃത്യമായി അവരെ ഉപയോഗിച്ചിട്ടുണ്ടാകും. അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യുന്ന പോലെ തന്നെ അവരും ചെയ്തിട്ടുണ്ടാകാം എന്ന് തന്നെ വിചാരിക്കുന്നു. പക്ഷേ ഇതുകൊണ്ട് ആം ആദ്മി പാർട്ടിക്ക് അവിടെയുള്ള മണ്ഡലങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡാമേജ് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നില്ല. പക്ഷേ ഇവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന വളരെ കുറച്ച് വോട്ടുകൾ, ആ കുറച്ച് വോട്ടുകൾ മിക്കവാറും ആം ആദ്മി പാർട്ടിക്കും അവരുടെ സ്ഥാനാർത്ഥികൾക്കുമൊക്കെ നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ മിക്ക മണ്ഡലങ്ങളിലും ആം ആദ്മി പാർട്ടി ജയിച്ചിട്ടുള്ളത് വലിയ ഭൂരിപക്ഷത്തിലായതുകൊണ്ട് ഇനി അത് നഷ്ടപ്പെട്ടാൽ പോലും ആ മണ്ഡലങ്ങളിൽ ഒരുപക്ഷെ പരാജയപ്പെടാൻ പോകുന്ന സ്വാധീനം ഇവരെ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. മറ്റു പല കാരണങ്ങൾ കൊണ്ടുമൊക്കെ ചിലപ്പോൾ റിസൾട്ട് മോശമായേക്കാം. പക്ഷേ ഈ ഒരു കാരണം അത്രമാത്രം ബാധിക്കാൻ സാധ്യതയില്ല. ഇതാണ് അവിടുത്തെ യഥാർത്ഥത്തിലുള്ള വസ്തുത.